ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ സ്ത്രീകൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഹോർമോൺ വ്യതിയാനം കൊണ്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ. ഈ ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരമാണ് എന്റെ കയ്യിലുള്ള ഈ i care.
സ്ത്രീകളിലെ ഹോർമോൺ പ്രോബ്ലം വന്നിട്ടും ഒരു സപ്ലിമെന്റിലൂടെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് i care. ഹോർമോൺ വ്യതിയാനം മൂലം സ്ത്രീകൾ എന്തെല്ലാം ശാരീരിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവോ അതിനെല്ലാം പരിഹാരമാണിത്. ഇതിൽ പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ള കണ്ടന്റുകൾ മഞ്ഞളിൽ നിന്നും വേർതിരിച്ചിരിക്കുന്ന കുർക്കുമിൻ,
കുങ്കുമപ്പൂവ്, അമല, നെല്ലിക്ക എന്നിവയുടെ എക്സ്ട്രാക്റ്റ്, അതേപോലെ പീച്ച് എന്നൊരു ഫ്രൂട്ടിന്റെ എക്സ്ട്രാക്റ്റ്, ഇവയെല്ലാം അടങ്ങിയതാണ്. മാത്രമല്ല ഇതൊരു അടിപൊളി ടേസ്റ്റ് ആണ്. ഇനി നിങ്ങൾ ഏതെങ്കിലും മെഡിസിൻസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിന്റെ കൂടെയും ഇത് കഴിക്കാം. മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകൾക്കും ഇത് ഉപയോഗിക്കാം. i care എന്ന ഈ അമേസിംഗ് പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കേണ്ടതാണ്.
നമുക്ക് ചുറ്റുമുള്ള സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഉറക്കമില്ലായ്മ, സ്ട്രെസ്, പീരീഡ്സ് പ്രശ്നങ്ങൾ, പി സി ഒ ഡി, അതുപോലെ ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതിനെല്ലാം പരിഹാരമാണ് ഈ കാണുന്ന i care. ഇത് വൺ ലിറ്ററിന്റെ ബോട്ടിൽ ലിക്വിഡ് ആയിട്ടാണ് വരുന്നത്. ഇത് കഴിക്കേണ്ടത് രാവിലെയും വൈകുന്നേരവും മുപ്പത് മില്ലി വീതം രണ്ട് നേരമാണ് കഴിക്കേണ്ടത്. നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഈ i care എന്ന പ്രൊഡക്റ്റ് വാങ്ങിക്കാനുള്ള ലിങ്കും കോൺടാക്ട് നമ്പറും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഹോർമോൺ വ്യതിയാനം കൊണ്ട് ശാരീരികമായി ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഇതുപോലത്തെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.